ഹും, ഇനിയിപ്പൊ ഇന്ന് വിഷമിച്ചിട്ട് എന്താ കാര്യം? എല്ലാം കളഞ്ഞു കുളിച്ചില്ലേ? ഗവൺമെന്റ് ഓഫീസിൽ ജോലിക്കാന്നും പറഞ്ഞ് പോയേച്ചിട്ട് എല്ലാം കൂടി വീഡിയോയും എടുത്ത് ഫോണിനകത്തോട്ട് വിട്ട് നാട്ടുകാർ മൊത്തം കണ്ട് ഇപ്പൊ ജോലി പോകുന്ന അവസ്ഥയായില്ലേ? എന്റെ അമ്മ, ഞാൻ വീട്ടിൽ നിന്ന് റീൽസ് ഒക്കെ എടുത്തിട്ട് ഫോണിനകത്ത് ഇടാറുണ്ട്. എന്നിട്ട് ഇതുവരെ അഞ്ഞൂറാളെ തികച്ചു കണ്ടിട്ടില്ല. ഇപ്പൊ ഇത് ഓഫീസിൽ നിന്ന് എടുത്തപ്പോഴത്തേക്ക് എത്ര പേരാ വീഡിയോ ഇങ്ങനെ വൈറലാവുമെന്ന് ഞാൻ വിചാരിച്ചോ? ഇങ്ങനെയൊന്നും ആവുമെന്ന് ഞാൻ ഓർത്തില്ലമ്മ. ആ, നീ ഓർത്തില്ല. നിനക്കെന്താ കൊച്ചെ തലയ്ക്കകത്ത് ബോധമില്ലേ? ഈ പ്രൈവറ്റ് ഓഫീസിൽ ഓരോ കമ്പനികളിലൊക്കെ അവിടുത്തെ ജോലിക്കാർ അങ്ങനെ വീഡിയോ എടുക്കുകയും ഫോണിനകത്ത് ഇടുകയും ഒക്കെ ചെയ്യും. അതുപോലെയാണ് ഈ ഗവൺമെന്റ് ഓഫീസിൽ ചെയ്യേണ്ടത് ആണോ? എന്തോരം കഷ്ടപ്പെട്ട് പഠിച്ച് ഉറക്കം ഒളിച്ച് പഠിച്ച് കിട്ടിയ ജോലിയാ നിനക്ക്. ഓ, വൈകുന്നേരമാണെങ്കിലും രാത്രിയാണെങ്കിലും പതിനൊന്ന് മണി വരെ ഇരിക്കും. രാവിലെ ആണെങ്കിൽ മൂന്ന് മണിക്ക് എഴുന്നേറ്റിട്ട് പിന്നെ തുടങ്ങും പഠിത്തം. അങ്ങനെ എന്തോരം പഠിച്ച് പഠിച്ച് പി എസ് സി എഴുതി എഴുതി കിട്ടിയ ജോലിയാ. ഏ, നീ മാത്രമാണോ ഉറക്കം. നിന്റെ കൂടെ എഴുന്നേറ്റ് ഞാനും ഇരുന്ന് നിനക്ക് ഉറങ്ങാതിരിക്കാൻ വേണ്ടി കട്ടൻ ചായയും ചായന്റെ കടിയും ഉണ്ടാക്കി തന്ന് നിന്റെ കൂടെ ഇരുന്ന് ഞാനും കൂടെ കഷ്ടപ്പെട്ടിട്ടല്ലേ നിനക്ക് ഈ ജോലി കിട്ടിയത്. പിന്നെ ചായ മാത്രമേ അമ്മ വെച്ച് തന്നിട്ടുള്ളൂ, കടിയൊന്നും ഉണ്ടാക്കിയിട്ടൊന്നുമില്ല. ചായയും പട്ടി ബിസ്ക്കറ്റും. ഓ പിന്നെ ഇവിടെ ഇപ്പൊ ചായയുടെ കടി ഉണ്ടാക്കിയത് ഇവിടുത്തെ വലിയ പ്രശ്നം. ഇത് കൊച്ചെ നാട്ടുകാർ മൊത്തവും അറിഞ്ഞില്ലേ? ഏ, ഇനി നാട്ടുകാരുടെ മുഖത്ത് എങ്ങനെ നോക്കൂന്ന് വിചാരിച്ചിട്ടാ. അല്ലെങ്കിലേ നിനക്ക് ജോലി കിട്ടിയപ്പോ എന്റെ ദൈവമേ എന്തൊരു അസൂയായിരുന്നു അയൽവക്കംകാർക്ക് മൊത്തവും. നീ പി എസ് സി എഴുതുന്ന സമയത്ത് തന്നെ നിനക്ക് ജോലി കിട്ടാതിരിക്കാൻ വേണ്ടിട്ട് ആ അപ്പുറത്തെ രമണിയൊക്കെ കൂടോത്രം വരെ ചെയ്തെന്നാ പലരും എന്നോട് പറഞ്ഞത്. ഇപ്പൊ എല്ലാവർക്കും സന്തോഷമായി കാണും. ഇനിയിപ്പൊ എല്ലാരും ഏഹ്, മുഖത്തൊരു ചിരിയ സന്തോഷവും കാണും. ശ്ശോ, എനിക്കത് ഓർത്തിട്ടാ. എന്റെ അമ്മ, അമ്മ എന്നെ ഇങ്ങനെ തളർത്താതെ, അല്ലെങ്കിൽ ഞാനിവിടെ ചത്തായിരിക്കുന്നത്. ഓ, ഞാൻ തളർത്തിയതൊന്നുമല്ല, എന്റെ തണ്ണം കൊണ്ട് ഞാൻ പറഞ്ഞു പോയതാ. നല്ലൊന്നാന്തരം ഒരു കല്യാണാലോചന നിനക്ക് വന്നായിരുന്നു. നിന്റെ ഗവൺമെന്റ് ജോലി കണ്ടോണ്ട് വന്ന കല്യാണാലോചന. ഇനിയിപ്പോ അതിന്റെ ഭാവി എന്താവെന്ന് വിചാരിച്ചിട്ടാ. അച്ഛനൊക്കെയാണെ അപ്പടി സന്തോഷമായിരുന്നു, അത്രയും നല്ലൊരു കുടുംബക്കാരും ജോലിയുള്ള ചെറുക്കനും. അതിന് നടക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഓരോന്ന് കാട്ടിക്കൂട്ടുമ്പോ ചിന്തിക്കണ്ടേ? ഉം, വരുന്നുണ്ട്, ഓരോരുത്തർ വരുന്നുണ്ട് അറിഞ്ഞിട്ട്. വിമലേ, ആ പപ്പി കേറി വാ. ആ മോളെ ഇരിക്ക്. മോളുടെ വീഡിയോ കണ്ടായിരുന്നു, രാവിലെ വാർത്തയിലൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നല്ലോ. അയ്യോ എന്തൊരു നല്ല വീഡിയോയാണെന്നറിയാമോ? ഉമ്മ വയ്ക്കുന്ന വീഡിയോ ആയതുകൊണ്ടായിരിക്കും അല്ലേ ജോലി പോകുന്നൊക്കെ വാർത്തയെ പറയുന്നുണ്ടായിരുന്നു. ഉമ്മ വീഡിയോ അല്ലേ, ഉമ്മ വീഡിയോ. അയ്യോ എന്നാ രസം നോക്കുന്നതാണ്. ദൈവമേ, ഉമ്മ വെക്കുന്ന വീഡിയോയോ? എന്റെ പൊന്നു പപ്പി, ഞാൻ വീഡിയോ ഒന്നും കണ്ടിട്ടില്ല. ഇവര് ഏതാണ്ട് വീഡിയോ എടുത്തുന്ന ഫോണിനകത്ത് ഇട്ടെന്നോ അത് നാട്ടുകാർ മൊത്തം കണ്ടെന്നോ ഒക്കെ ഞാൻ അറിഞ്ഞു. എന്റെ ദൈവമേ, അല്ലാണ്ട് ഞാൻ വീഡിയോ ഒന്നും കണ്ടില്ല. എനിക്ക് കാണാനുള്ള ശേഷി എടി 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 കുരുത്തം കെട്ടവളെ, എന്ത് വീഡിയോ എടി എടുത്തു വെച്ചേക്കുന്നത്? ഏ, ജോലി പോയാ പോയി പോട്ടെ നോക്കാം, മാനം പോയാ പിന്നെ തിരിച്ചു കിട്ടുവോ? ദൈവമേ, ഒരു പെങ്കൊച്ച് എനിക്ക് വയ്യ.
എന്റെ അമ്മ അമ്മ വിചാരിക്കുന്ന പോലെയൊന്നും അല്ല. രേഷ്മ ഇങ്ങനെ നടുക്കിരിക്കും, എന്നിട്ട് ഇങ്ങനെ മറ്റേ മ്യൂസിക് ഇല്ലേ, to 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 അങ്ങനെ പറയുമ്പോ ഇവിടുന്ന് ഞാൻ വന്ന് ഉമ്മ വെക്കും, ഇവിടുന്ന് ശ്രുതി വന്ന് ഉമ്മ വെക്കും. അതാ ഈ ഉമ്മ വീഡിയോ എന്ന് പറയുന്നത്. ഇപ്പൊ എല്ലാരും ചെയ്യുന്നത്. മോളെ എന്നാന്ന് പറഞ്ഞാലും ഉമ്മ വെക്കൽ ഉമ്മ വെക്കല് തന്നെയാ. ഓ അവളുടെ ഒരു to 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 വെച്ചിട്ട് എന്തായി ഇപ്പം? ഏ എന്തായി ഇപ്പൊ? ഇത് ഇത് കണ്ടോ, ഇപ്പൊ പറഞ്ഞത് കേട്ടോ, ഉമ്മ വെക്കുന്ന വീഡിയോ എന്ന്. ഇതുപോലെയല്ലേ ഈ കാണാത്ത വിവരമില്ലാത്ത ഓരോന്നും കുടുംബശ്രീയിലും സംഘത്തിലും അവിടെ ഇവിടെയൊക്കെ ഇരുന്ന് പറയാൻ പോകുന്നത് അല്ലേ? അന്തം വിട്ടിരിക്കുന്ന കളവനായ അപ്പൂപ്പന്മാര് വരെ കടയിൽ ചായം കുടിച്ചോണ്ടിരുന്ന് പറയും ഇനി ഇവിടെ സുധാകരന്റെ മകള് ഉമ്മ വെക്കുന്ന വീഡിയോ ഫോണിനകത്തിട്ട് ജോലി പോയെന്ന്. ഒരു വീഡിയോ വീഡിയോ എന്ന് പറയുമ്പോഴേ ചിന്തിക്കുന്ന ആൾക്കാർ വേറെ വേറെ എന്താണ്ടാ. രമ്യേ, ഓ എന്റെ പൊന്നു പ്രിയമോളെ, നീ കാര്യങ്ങൾ അറിഞ്ഞു കാണുമല്ലോ, എന്നെ ചെയ്യാനാന്ന് പറ. അല്ല, അപ്പൊ നിങ്ങൾ കാര്യങ്ങളൊന്നും അറിഞ്ഞില്ലേ? ആ അതെങ്ങനെ ന്യൂസ് വെച്ചിട്ടില്ലല്ലോ, ഇപ്പൊ പറഞ്ഞല്ലേ ന്യൂസില്. ഇതൊക്കെ കാണണ്ടേ ഇങ്ങനൊരു സംഭവം നടക്കുമ്പം. എടി ഒരു പ്രശ്നമില്ല, നിന്റെ ജോലിയൊന്നും പോകുമൊന്നുമില്ല. ഒന്നാമത് ഇവര് ഞായറാഴ്ചയാണ് വീഡിയോ എടുത്ത് ഇട്ടത്. ഏ ഞായറാഴ്ച അവധി ദിവസമല്ലേ. പിന്നെ മന്ത്രി പറഞ്ഞ എന്താണെന്നറിയാമോ, ഇതുപോലെ വിശ്രമ വേളകൾ ആനന്ദകരമാക്കാന്നും പിന്നെ അതുപോലെ ഇവരുടെ വീഡിയോ സൂപ്പറാന്നും പറഞ്ഞിട്ടുണ്ട്. ഒരു പ്രശ്നമില്ല, നീ പേടിക്കണ്ട. നേരാണോ പ്രിയേച്ചി? ഞാനാണെങ്കിൽ എന്റെ ഫോൺ ഇതുവരെ ഓണാക്കിയില്ല, അപ്പൊ തന്നെ സ്വിച്ച് ഓഫ് ചെയ്തതാ. അതുകൊണ്ട് ന്യൂസും കാര്യങ്ങളൊന്നും അറിയാനും പറ്റിയില്ല. സത്യമാണോ? ഉം ഫോൺ ഓണാക്കി വെക്ക്. അപ്പൊ ജോലി പോവൂലേ? ജോലിയൊന്നും പോകൂല പപ്പേച്ചി, സന്തോഷിക്കാനുള്ള വകയില്ല. രാവിലെ മുതൽ എന്തോരം വീട് കയറി ഇറങ്ങി വെറുതെ പറഞ്ഞ് കാലും തേഞ്ഞ് നടുവും പോയി. വെറുതെ ആയല്ലോ.
പപ്പി എന്തേലും പറഞ്ഞോ?
ഓ ഒന്നുമില്ല, ഞാൻ പോട്ടെ കേട്ടോ വിമലെ, എനിക്ക് പണിയുണ്ട്. ഞാൻ പിന്നെ മോളെ കാണാൻ വേണ്ടിട്ട് വന്നതാ. ഇപ്പം ജോലി പോകുന്നൊരവസ്ഥയാണോന്നൊക്കെ ഓർത്തിട്ട് ഇനിയിപ്പോ കുഴപ്പമില്ലല്ലോ. എന്നാ ഞാൻ പോയേക്കട്ടെ. ചായ കുടിച്ചിട്ട് പോകാം പപ്പി. അല്ലെങ്കിൽ വേണ്ട, ഞാൻ ചോറ് തരാം, ചോറ് തരാം. നല്ല ചിക്കൻ കറി ഉണ്ട്, ചോറ് തിന്നിട്ട് പോവാം. ഏ ചായയൊക്കെ രാവിലെ കുടിച്ചതാ. ഒന്നും ഒന്നും വേണ്ട, ഒന്നും വേണ്ട. എന്റെ പൊന്നോ, എന്തൊരു സാധനമാ നോക്കിക്കേ. ഇവളെ സങ്കടപ്പെട്ടിരിക്കുന്ന കണ്ടിട്ട് ആശ്വസിപ്പിക്കാൻ വേണ്ടിട്ട് വന്നതൊന്നുമല്ല, നിന്റെ സങ്കടം കണ്ടിട്ട് സന്തോഷിക്കാൻ വേണ്ടിട്ട് വന്നതാ. ചിലരിങ്ങനെ എന്തെങ്കിലും നഷ്ടപ്പെട്ടു പോയി എന്നറിയുമ്പോഴത്തേക്കും അങ്ങോട്ട് ഓടി അങ്ങോട്ട് വന്നിട്ട് ഭയങ്കരമായിട്ട് അങ്ങോട്ട് കണ്ണീര് പൊഴിക്കും. അപ്പൊ നമ്മളിങ്ങനെ വിചാരിക്കും അവർക്ക് നമ്മളോട് എന്ത് സ്നേഹമാണ്. പക്ഷെ ഇതേ ആൾക്കാരെ നമുക്കൊരു സന്തോഷം വരുമ്പോൾ നമ്മുടെ കൂടെ സന്തോഷിക്കുന്നുണ്ടോന്നും കൂടെ നോക്കണം. നമ്മുടെ സന്തോഷത്തിൽ സന്തോഷിക്കുന്നവരാണ് യഥാർത്ഥ സ്നേഹിതര് എന്നാ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. എന്റെ ദൈവമേ, ഒരു നിമിഷം കൊണ്ട് ഞാൻ തന്ന തീക്ക് കണക്കില്ല. എന്നാലും നിന്റെ ഉമ്മ വെക്കുന്ന വീഡിയോയെ.
അതിന് ഞങ്ങൾ പെൺപിള്ളേര് മാത്രമല്ല അമ്മേ.
ആ പെൺപിള്ളേരാണെങ്കിൽ എന്താ, ഉമ്മ ഉമ്മ തന്നെയാ.
ന്യൂസ് വെക്കാം, നമുക്ക് കാണാം, ന്യൂസ് കാണാം. ഉം വെക്ക് വെക്ക്, ജ്യൂസ് വെക്ക്.